നമസ്കാരം, ഞാൻ MK Thomas. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പബ്ലിഷ് ചെയ്തിരുന്നു. Diya college of nursing Bangalore, കർണാടകയിലെ അറിയപ്പെടുന്ന കോൺഗ്രസ് MLA NA ഹാരിസിൻ്റെ ഉടമസ്ഥതയിലുള്ള കോളേജിൽ കുറേ ഒരു മലയാളി പ്രിൻസിപ്പാളും കുറേ മലയാളി ആൾക്കാരും കൂടെ ചെയ്യുന്ന വലിയൊരു തട്ടിപ്പിലേക്കാണ് കഴിഞ്ഞ ദിവസത്തെ വീഡിയോ നിങ്ങളെ കൊണ്ടുപോയത്. ആ വീഡിയോ എയറായതിന് ശേഷം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് ഫോൺ കോളുകൾ വന്നിരുന്നു. കേരളത്തിൻ്റെ ആ മലബാർ മേഖലയിലൊന്നും എനിക്ക് അവിടെ എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുണ്ട്. ഈ കോട്ടയം ജില്ലയിൽ മലയോര മേഖല പൂഞ്ഞാറെന്ന സ്ഥലത്തു നിന്ന് ഒരു കുട്ടി വിളിച്ചിരുന്നു. അവിടെ അഡ്മിഷൻ എടുക്കുകയും അവിടുന്ന് പോരുകയും ചെയ്തു. പറ്റിക്കപ്പെട്ടു. കാശ് സർട്ടിഫിക്കറ്റ് അവിടെ അവരുടെ കൈവശമാണ്, അവർ തിരിച്ചു കൊടുക്കുന്നില്ല. ആ ഒരു കുട്ടിയെ നേരിട്ട് കാണാൻ ഞാൻ വന്നിരിക്കുകയാണ്. നമുക്ക് അവരോട്, ആ കുട്ടിയോടും അതിൻ്റെ ആ കുട്ടിയുടെ പേരൻസിനോടും നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ മോളെ, മോളുടെ പേരെങ്ങനെ?
ലേയ ജോർജ്.
ജയ. മോള് +2 കഴിഞ്ഞിട്ട് നമ്മൾ നേഴ്സിങ്ങിന് ഈ ദിയ കോളേജിൽ എങ്ങനെയാണ് നമ്മൾ ചെന്നുപെട്ടത്?
ഏജൻറ്റ് പറഞ്ഞ് ചെന്നതാ.
ആണ് ഏജൻ്റ് ആരാ? എവിടുന്ന് ഈ ഏജൻറ്റ് എങ്ങനെ കിട്ടിയത്?
അത് ബന്ധുക്കൾക്കൊക്കെ എടുത്തു കൊടുത്ത ഏജൻ്റായിരുന്നു.
ആ,
അങ്ങനെ ഏജൻറ്റിനെ പരിചയപ്പെട്ടത്.
ഈ ഏജൻ്റ് ആരായിരുന്നു?
നിതിൻ തങ്കച്ചൻ, കൊല്ലത്തുള്ളതാ.
നിതിൻ തങ്കച്ചൻ, കൊല്ലത്തുള്ള. അപ്പം നമ്മുടെ
ബന്ധുക്കൾക്കൊക്കെ ഹർഷ കോളേജിലായിരുന്നു എടുത്തത്.
ഓ
എനിക്ക് ഈ കോളേജിൽ ഫീസ് അടയ്ക്കാൻ സാവകാശം കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ എടുത്തത്.
ഓ അത് ശരി. അപ്പോൾ മോൾ എത്ര നാൾ അവിടെ തുടർന്നു?
ഞാൻ രണ്ടാഴ്ചയേ അവിടെ പഠിച്ചുള്ളൂ.
നമ്മുടെ ബന്ധുക്കൾക്ക് അഡ്മിഷൻ എടുത്തു കൊടുത്ത നിതിൻ പാപ്പച്ചനാണ്. നമ്മുടെ നിതിൻ പാപ്പച്ചൻ നമ്മൾ ബന്ധപ്പെട്ടു, ഇവിടെ അഡ്മിഷൻ എടുത്തു അല്ലേ?
അവിടെ പോയി അഡ്മിഷൻ എടുത്തു. ആ, അത് കഴിഞ്ഞ് രണ്ടാഴ്ച കോളേജിൽ പോയി കഴിഞ്ഞിട്ട് നാട്ടിലോട്ട് ലോൺ വെക്കാൻ വേണ്ടി വന്നായിരുന്നു.
ആ ആ
അപ്പം ബാങ്കിൽ പോയപ്പം ഈ ദിയ കോളേജിന് അംഗീകാരം ഇല്ലാത്തതുകൊണ്ട് ലോൺ കിട്ടിയില്ല.
ഓ
അതുകൊണ്ട് അവിടെ ഉപേക്ഷിച്ചു, ആ കോളേജിൽ ഡ്രോപ്പ് ചെയ്തു.
ഡ്രോപ്പ് ചെയ്തിട്ട് നമ്മൾ ആ സർട്ടിഫിക്കറ്റും പൈസയും തിരിച്ച്
സർട്ടിഫിക്കറ്റും പൈസയും തന്നില്ല. 2 ലക്ഷം രൂപയും പിന്നെ സർട്ടിഫിക്കറ്റും അവിടെയാണ്.
അവിടെ ആണല്ലേ?
ആ, അവർ പിന്നെയും ഫസ്റ്റ് ഇയർ ഫീസ് ഫുൾ അടച്ചു തീർക്കാതെ സർട്ടിഫിക്കറ്റ് തരികയില്ലെന്നാണ് പറഞ്ഞത്.
അപ്പം നമ്മളത് ഫസ്റ്റ് എത്ര രൂപ ഫീസ് പറഞ്ഞ?
ഫസ്റ്റ് ഇയർ 2.71, നമ്മൾ 1.71 അടച്ചതാ.
ഓ,
പിന്നെ ബാക്കി എല്ലാം കൂടെ കൂട്ടിയാൽ 2 ലക്ഷം ടോട്ടൽ എമൗണ്ട് 2 lakhs വരുന്നത്.
ചിലവിലാണ് കൂട്ടി ഇദ്ദേഹം ഏകദേശം 2 ലക്ഷം രൂപ അടച്ചു. അംഗീകാരമില്ലാത്തതുകൊണ്ട് ബാങ്കിൽ നിന്ന് വിദ്യാഭ്യാസ വായ്പ ലഭിച്ചില്ല. അഡ്മിഷൻ റദ്ദ് ചെയ്തു. തിരിച്ച് ചോദിച്ചപ്പം ഒരു വർഷം
കാരണം ഞങ്ങൾക്ക് അഡ്മിഷൻ ലെറ്റർ വന്നത് നാലപ്പാട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ, ലോൺ പേപ്പർ തരുന്നത് ദിയ കോളേജ് ഓഫ് നേഴ്സിംഗ്, അങ്ങനെ പറഞ്ഞാണ് വരുന്നത്.
ഓ ഈ നാലപ്പാട് ഗ്രൂപ്പിന് അത് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. പക്ഷേ നേഴ്സിംഗ് കോളേജ് നടത്താനായിട്ട് നാലപ്പാട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്നൊരു സ്ഥാപനമില്ല.
ഈ ദിയ കോളേജിലാണ് ഞങ്ങൾ എടുക്കുന്നതെന്ന് അവിടെ ചെന്ന് ഈ ലോൺ പേപ്പർ കിട്ടിയപ്പോഴാണ് അറിഞ്ഞത്.
നാലപ്പാട് ഗ്രൂപ്പ് ആ കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു, ഒരു 5-6 സ്ഥാപനം ആ കോളേജിൽ പ്രവർത്തിക്കുന്നു, ആ സ്ഥാപനത്തിൽ ആ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനകത്ത് ഈ ഹാരിസിനൊക്കെ ഈ ഹാരിസിൻ്റെ അറിവില്ലാതെ നടക്കത്തില്ല. ഇപ്പോൾ ഒരു പുതിയൊരു മലയാളി ഏജൻറ്റും കൂടെ കയറി വന്നിരിക്കുന്നു. പ്രിൻസിപ്പളിനെ കണ്ടായിരുന്നു അവിടുത്തെ?
പ്രിൻസിപ്പലിനെ കണ്ടായിരുന്നു, അനു തോമസ്,
ആരായിരുന്നു ഈ പ്രിൻസിപ്പളിൻ്റെ കാര്യം?
മൂവാറ്റുപുഴക്കാരിയാണ് പ്രിൻസിപ്പള്.
മൂവാറ്റുപുഴ.
ആ.
ഈ പ്രിൻസിപ്പളിൻ്റെ കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ചേട്ടൻ ഇതിനെപ്പറ്റി എന്നാ മോടെ പപ്പയല്ലേ?
ആ.
ചേട്ടന് അത് കഴിഞ്ഞിട്ട് ആരൊക്കെ അവിടെ ഈ സർട്ടിഫിക്കറ്റും പൈസയ്ക്കും വേണ്ടി നമ്മൾ ആരെയൊക്കെ ബന്ധപ്പെട്ടായിരുന്നു?
സർട്ടിഫിക്കറ്റിന് വേണ്ടി പിന്നെ ഏജൻറ്റിനെ ബന്ധപ്പെടുമ്പോൾ ഏജൻറ്റ് പിന്നെ പ്രിൻസിപ്പളിനെ കാണാൻ വിളിക്കാൻ പറയും.
ഓ
പ്രിൻസിപ്പളിനെ വിളിക്കുമ്പോൾ പ്രിൻസിപ്പൾ ഫോൺ എടുത്തു കഴിയുമ്പം
പ്രിൻസിപ്പൾ ഫോൺ എടുക്കല്ലേ, ഏജന്റ് വഴി നിങ്ങൾ സംസാരിച്ചോളാൻ പറയും.
ആ
ഞാൻ ആളിൻ്റെ പേര് പറയുമ്പോഴേ ഫോൺ കട്ട് ചെയ്യുക.
ഓ അത് ശരി. ആ
ഇവർ മൂവാറ്റുപുഴ മലയാളിയൊക്കെ ആയതുകൊണ്ടാണ് അവിടെ പോയി അഡ്മിഷൻ എടുത്തത്.
ഓ
അപ്പോൾ മലയാളിയായ ഒരു
അപ്പോൾ ഈ നമ്മൾ പ്രിൻസിപ്പളിനെ പ്രിൻസിപ്പളിന് മേളിൽ ആരെയും കാണാൻ ശ്രമിച്ചായിരുന്നു?
പ്രിൻസിപ്പളിൻ്റെ മുകളിൽ ആദ്യം അഡ്മിഷൻ എടുക്കുമ്പം കോൺഗ്രസിൻ്റെ ഒരു MLA ആണല്ലോ, എന്നാൽ മലയാളി കാസർഗോഡുകാരനാണല്ലോ എന്ന് കരുതി അദ്ദേഹത്തെ പോയി കണ്ടു.
ഓ
കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അഡ്മിഷൻ എടുത്തു. എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പിന്നെ ഈ പൈസയ്ക്ക് വേണ്ടിയിട്ട് അല്ലെ നമ്മുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വിളിക്കുമ്പം പിന്നെ ഫോൺ എടുക്കുകയില്ല.
ഓ ഈ MLA എന്ന് പറഞ്ഞാൽ NA Haris എന്ന് പറഞ്ഞ ആളും പിന്നെ നമ്മൾ ഫോൺ എടുക്കുന്നില്ല.
പിന്നെ നമുക്ക് പിന്നെ അവിടെ 2 ലക്ഷം രൂപയും പോയി. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മളിവിടെ വിദ്യാഭ്യാസം നടത്തുന്നതിന് ഉള്ള സാമ്പത്തികമായ അതെല്ലാം ഉണ്ടാകണം. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നപ്പോൾ നമുക്ക് പിന്നെ എപ്പോഴും അവരുടെ അടുത്ത് പോകാനുള്ള സമയം കിട്ടിയില്ല, സൗകര്യമില്ല. എപ്പോഴും 10,000 5000 രൂപ മുടക്കി നമുക്ക് ബാംഗ്ലൂർ പോകാൻ പറ്റത്തില്ല.
നിങ്ങൾ ഇതിനെ അംഗീകാരവും ഇതുപോലെ പ്രവർത്തിക്കുമ്പോൾ അവിടെ പോയിട്ട് ഒരു ക്ലാസ്സിലിരുന്നായിരുന്നു രണ്ടാഴ്ച.
ആ, ഇരുന്നായിരുന്നു.
അവിടെ ഒരു ക്ലാസ്സിൽ നമ്മൾ എത്ര കുട്ടികളെ കണ്ടിരുന്നു? നമ്മളവിടെ
100 അടുത്തുണ്ട്.
100 അടുത്ത് ഒരു ക്ലാസ്സിൽ.
ഉണ്ട്.
നമ്മൾ ഈ വിവരം നമ്മൾ പരാതിയായിട്ട് യൂണിവേഴ്സിറ്റി അറിയിക്കുകയോ ധരിപ്പിക്കുകയോ എല്ലാം ചെയ്തായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല അല്ലേ? കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഒരു ക്ലാസ്സിൽ 100 150 വിദ്യാർത്ഥികളെ ഇരുത്തിയാണ് ഈ ഹാരിസും ഈ അനു തോമസ് MLA ബാക്കി ഏജൻറ്റുമാരും കൂടെ നേഴ്സിംഗ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അതുപോലെ വേറെ ആരെങ്കിലും അറിയാവോ ഇതുപോലെ പറ്റിക്ക്?
ഇതുപോലെ പൂഞ്ഞാറ് മൂന്ന് കുട്ടികളുടെ പേരൻസ് പോയി അവിടെ 25,000 രൂപ മുടക്കി 25,000 രൂപ വീതം അഡ്വാൻസ് കൊടുത്ത് പിന്നെ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇവരറിയുന്നത് ഇതിന് അംഗീകാരമില്ലാത്ത കോളേജാണെന്ന്. അതുകൊണ്ട് അവർ ആ 25,000 അവർക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അവർ മറ്റു കോളേജിൽ പോയി അഡ്മിഷൻ എടുത്തു.
അതുപോലെ ഈ പൂഞ്ഞാർ സൈഡിൽ നിന്ന് വേറൊരു 3 കുട്ടികളും അവിടെ പെട്ടുപോയിട്ടാണ് ഇവിടുന്ന് അറിവ്. ഇതേപോലെ ഞാൻ പറഞ്ഞില്ലേ, കേരളത്തിൻ്റെ മുക്കിനും മൂലയിൽ നിന്ന് ഒരുപാട് കോളുകൾ വന്നിരുന്നു. നമുക്ക് ഇതിന് വേണ്ടി നമുക്ക് പരാതി കൊടുക്കാം.
ഉവ്വ
ഇവിടെ ഇരുന്നാൽ മതി, പരാതി കൊടുക്കാൻ നമ്മൾ അവിടെ പോകുന്നും വേണ്ട.
ഉവ്വ
നമുക്ക് ആ പൈസയും സർട്ടിഫിക്കറ്റും കിട്ടാനുള്ള മറ്റു മാർഗങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ.
ഉവ്വ.
ധൈര്യപ്പെട്ടിരി.
ഇവിടെ കേരളത്തിൽ നിന്നുള്ള, ഇതും കൂടെ ഒന്ന് അറിയേണ്ട കാര്യമാണല്ലോ, കേരളത്തിൽ നിന്നുള്ള കുട്ടികളെയാണ് മുഴുവൻ ഇവർ ചൂഷണം ചെയ്യുന്നത്.
അതിപ്പോൾ എല്ലാവരുടെയും കാരണം കേരളത്തിൽ നിന്നാണല്ലോ നേഴ്സിംഗ് പഠിക്കാൻ കൂടുതൽ ആൾക്കാർ വരുന്നത്. അതേപോലെ ഈ ദിയ കോളേജ് നാലപ്പാട് ഗ്രൂപ്പിൽ കേരളത്തിൽ നിന്ന് അഡ്മിഷൻ എടുത്തിട്ടുള്ള എല്ലാവരും ഇതുപോലെ തട്ടിപ്പിലോ വെട്ടിപ്പിലോ വീണിട്ടുള്ളവർ പ്രതികരിക്കണം, ബന്ധപ്പെടണം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് നാലപ്പാട് ഗ്രൂപ്പ് ആരും ആയിക്കോട്ടെ, തട്ടിപ്പാണെങ്കിൽ തട്ടിപ്പ് അതിൻ്റെ രീതി നിയമപരമായിട്ട് നമുക്ക് മേൽനടപടികൾ സ്വീകരിക്കണം. ഇനി ഇതുപോലെയുള്ള കാര്യങ്ങൾ വരും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻ്റൊക്കെ പറയുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.